നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പൊ ധാരാളം ഇടിച്ചക്കയുള്ള സമയമാണല്ലോ. അപ്പൊ ഇടിച്ചക്ക പെട്ടെന്നാണ് ആ അതിന്റെ പാകം തെറ്റി മൂത്ത ചക്കയായിട്ട് മാറുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഉള്ള സമയത്ത് പെട്ടെന്ന് നമ്മളത് സൂക്ഷിച്ചു വെച്ചാലേ നമുക്ക് ഇടിച്ചക്കയായിട്ട് തന്നെ ഇരിക്കുള്ളൂ. അപ്പൊ യാതൊരു ടേസ്റ്റിനും വ്യത്യാസവും ഇല്ലാതെ തോരനോ മസാലക്കറിയോ സാമ്പാറിലോ ഒക്കെ ഇടാൻ പോലെ ഒരു കൊല്ലക്കാലം നമുക്ക് ഫ്രീസറിൽ, ഫ്രീസർ വേണമെന്നത് നിർബന്ധമാണ്. ഫ്രീസറിൽ എങ്ങനെയാ സൂക്ഷിച്ചു വെക്കണേന്നുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്.
ഒരു നാല് ഇടിച്ചക്ക മുറിച്ചു വച്ചിരിക്കുന്നതാണിത്. ഈ കഷ്ണങ്ങൾ അത്രയും തന്നെ മുങ്ങിക്കിടക്കാൻ ആവശ്യമുള്ള വെള്ളമാണ് തിളയ്ക്കാൻ വച്ചേക്കണത്. കഷണങ്ങൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് ഒരു മൂന്ന് മിനിറ്റ് സമയം മാത്രം തിളപ്പിക്കുക. എന്നിട്ട് തീ ഓഫാക്കുക. ഉടനെ തന്നെ അതിനെ കോരിയെടുത്ത് ഓട്ടപാത്രത്തിലേക്ക് ആക്കുക. നല്ലോണം ചൂടാറിയിട്ട് സിപ്ലോക്കിലാക്കി ഫ്രീസറിലേക്ക് വെക്കാം. ഇനി രണ്ടാമത്തെ മെത്തേഡിൽ ഇടിച്ചക്ക പ്രിസർവ് ചെയ്യാനായിട്ട് ഒരു എട്ട് ഇടിച്ചക്ക മുറിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ കഷ്ണങ്ങൾ ഒരു പാത്രത്തിലിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, അത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ദാ അടച്ചു വെച്ച് വേവിക്കണം. ശരിക്കും ഒരു തൊണ്ണൂറ് ശതമാനം വേവണം. എന്നിട്ട് തീ ഓഫാക്കാൻ പാടുള്ളൂ. കഷ്ണം തൊണ്ണൂറ് ശതമാനം വേവായിട്ടുണ്ട്. കഷ്ണം ഒട്ടും അധികം വേവരുത് കേട്ടോ, പതുക്കെ അങ്ങോട്ട് വേവാനേ പാടുള്ളൂ. ഇത് ചൂടാറിയിട്ട് സിപ്ലോക്കിലാക്കി ഫ്രീസറിൽ വയ്ക്കാം. ഇടിച്ചക്കയെല്ലാം സിപ്ലോക്കിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ ഫ്രീസറിൽ വെക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.